ഭൂമിയിൽ എന്തെങ്കിലും അള്ളാഹു കൊടുക്കുക എന്നുള്ളത് അത് ഈമാനുണ്ടോ ഇല്ലേ, അനുസരണമുണ്ടോ ഇല്ലേ എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തല്ല അത് നിൽക്കുന്നത്. പിന്നെന്താ? ആരാ കഷ്ടപ്പെടുന്നത്, അധ്വാനിക്കാൻ ആരാ തയ്യാറുള്ളത്, അവന് കൊടുക്കുക എന്നുള്ളതാണ് അള്ളാഹുവിന്റെ തീരുമാനം. ചിലപ്പോൾ കഷ്ടപ്പെടുന്നവർക്കും കിട്ടിയില്ലെന്ന് വരാം. നോക്കണം, അള്ളാഹുവിന്റെ പൊതു നിയമം എന്താ? കഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. എന്നാലോ ചിലപ്പോൾ കഷ്ടപ്പെടാതെ തന്നെ കിട്ടിയേക്കാം. പക്ഷെ അത് റയർ കേസുകളാണ്, റയർ കേസുകളാണ്. മറിയം ബീവിക്ക് മിഹ്റാബിലേക്ക് ഭക്ഷണം ഇങ്ങനെ ഇറങ്ങി വന്നു, അത് റയർ കേസാണ്. അത് വിചാരിച്ചിട്ട് നമ്മൾ ഇരുന്നാ കിട്ടൂല. അള്ളാഹുവിന്റെ പൊതു നിയമം എന്ത് ചെയ്യണം? വിഷയത്തോടൊപ്പം നമ്മൾ ചലിക്കണം. അപ്പൊ അള്ളാഹു നമുക്കെടുത്ത് തരും എന്നുള്ളതാണ്. നമ്മൾ അധ്വാനിക്കണം, നമ്മൾ അധ്വാനിക്കണം. അതിനാ ഇന്നലെ ഞാൻ പറഞ്ഞത്, പക്ഷികളുടെ ഉദാഹരണം പറഞ്ഞത് അതിനാ. പക്ഷികൾ കൂട്ടിലിരുന്ന് മേലോട്ട് വാ പൊളിച്ച് അള്ളാഹുവിൽ തവക്കുലായി നിൽക്കുകയല്ല, അള്ളാഹുവിൽ തവക്കുലാക്കി രാവിലെ കൂട്ടുന്നിറങ്ങി പോവുകയാണ്. അപ്പൊ അള്ളാഹു അതിനുള്ള ഭക്ഷണം, കണക്കാക്കിയ ഭക്ഷണം അള്ളാഹു എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെയാ വേണ്ടത്, അങ്ങനെയാ വേണ്ടത്. അപ്പൊ ഓരോരുത്തരും അധ്വാനിക്കുന്നതിനനുസരിച്ച് കൊടുക്കുക എന്നാണ്. അതുമായി ബന്ധപ്പെട്ട് സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു പറയുന്ന വരികൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ആ വചനങ്ങൾ, മൻ കാന യുരീദുൽ ആജില, ആരെങ്കിലും ക്ഷണികമായ ദുനിയാവിൽ നിന്ന് റൊക്കമായി ലഭിക്കുന്ന ദുന്യാവ്, ഇപ്പോൾ തന്നെ കിട്ടുന്ന ദുന്യാവിലെ റഹ്മത്ത് ആരെങ്കിലും ആഗ്രഹിച്ചാൽ, മൻ കാന യുരീദുൽ ആജില, ആജില എന്ന് പറഞ്ഞാൽ ദുന്യാവാണ്. ഈ ക്ഷണികമായ ദുന്യാവിന്റെ സൗകര്യങ്ങൾ ആരെങ്കിലും കൊതിച്ചാൽ അജ്ജൽനാ ലഹു, അതവന് നാം പെട്ടെന്ന് നൽകും. ഫീഹ, ദുന്യാവിൽ വെച്ച് തന്നെ, മാനഷാ, നമ്മൾ ഉദ്ദേശിക്കുന്നത് നൽകും. ലിമൻ നുരീദ്, നമ്മൾ ഉദ്ദേശിക്കുന്നവർക്ക് നമ്മൾ ഉദ്ദേശിച്ചത് കൊടുക്കും. ഈ ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ദുന്യാവ് കിട്ടണമെങ്കിൽ മൻകാന യുരീദു, ദുന്യാവ് കിട്ടണം എന്ന ആ ഒരാവശ്യം എനിക്ക് വേണം, ആ ഒരു ഉദ്ദേശം എന്നിൽ നിന്നുണ്ടാവണം, അതിനനുസരിച്ച് ഞാൻ പ്രവർത്തിക്കണം. എന്നാ അള്ളാഹു ദുന്യാവെന്ന് വേഗം കൊടുക്കുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു, താല്പര്യപ്പെട്ടു എന്നതുകൊണ്ട് കിട്ടുമോ? താല്പര്യപ്പെട്ട അത്ര കിട്ടുമോ? ഞാൻ അധ്വാനിച്ചു എന്നതുകൊണ്ട്, ഞാൻ വിളവിറക്കി എന്നതുകൊണ്ട്, കൃഷി ഇറക്കി എന്നതുകൊണ്ട്, വിളവിറക്കല്ല, ഞാൻ കൃഷി ഇറക്കി എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച അത്ര വിളവ് കിട്ടിക്കൊള്ളണമെന്നുണ്ടോ? ഇല്ല. മാനഷാവു ലിമൻ നുരീദ്, അല്ലേ? നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നവർക്ക്. അപ്പൊ അള്ളാഹു എത്രയാ ഉദ്ദേശിച്ചത്? അള്ളാഹു ആർക്കാ ഉദ്ദേശിച്ചത്? എത്രയാ ഉദ്ദേശിച്ചത്? അതേ കിട്ടുള്ളൂ. ഞാനും നിങ്ങളും ഈ കണ്ടത്തിലും ഇപ്പുറത്തെ കണ്ടത്തിലും എന്ന് പറഞ്ഞാൽ ഈ വയലിൽ ഞാനും ഈ വയലിൽ നിങ്ങളും കൃഷി ഇറക്കി, ഒരേ പരിചരണം, ഒരേ അളവിൽ വളം ചേർത്തു, ഒരേ അളവിൽ വെള്ളം ചേർത്തു, പരിചരണങ്ങളെല്ലാം നടത്തി. പക്ഷേ അവിടെ കിട്ടുന്ന, അവിടെ ലഭിക്കുന്ന വിളവ് എന്റേതും നിങ്ങളുടേതും സമമാകണമെന്നില്ല. പലപ്പോഴും അങ്ങനെയല്ലേ?
എൻ്റെ പാടത്തൊരു പക്ഷേ പതിര് കൂടുതലുണ്ടാകും, നിങ്ങളുടേതിൽ കുറവായിരിക്കും. എന്താ കാരണം? അള്ളാഹു പറഞ്ഞു, അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദ്, അങ്ങനെ കൊടുക്കുള്ളൂ. പക്ഷെ പൊതുനിയമം നമ്മൾ അധ്വാനിക്കണം, അപ്പോഴാണ് കിട്ടുക. അതുകൊണ്ടാണ് വിശ്വാസികളല്ലാത്ത പലരും വലിയ വലിയ കോടീശ്വരന്മാരില്ലേ? ഒരു നേരം നിസ്കരിക്കാത്ത വിശ്വാസിയാണെങ്കിൽ പോലും ഒരു നേരം പോലും നിസ്കരിക്കാത്ത മനുഷ്യന്മാര് വലിയ കോടീശ്വരന്മാരില്ലേ? കാരണം ഓല് ദുന്യാവിന്റെ പിന്നാലെ ഓടുന്നുണ്ട്, അതിനു വേണ്ട കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹു അത് കൊടുക്കുന്നു. സുമ്മ ജഅൽനാ ലഹു ജഹന്നമ, വെറും ദുന്യാവ് മാത്രം മോഹിക്കുന്നവന് ആ ദുന്യാവിൽ നാം ഉദ്ദേശിച്ചത്ര നാം ഉദ്ദേശിച്ചവർക്ക് കൊടുക്കും. പിന്നെ അവന് കത്തിജ്വലിക്കുന്ന നരകമാണ്. സുമ്മ ജഅൽനാ ലഹു ജഹന്നമ യസ്ലാഹാ മദ്മൂമൻ മദ്ഹൂറാ, നീചനും നികൃഷ്ടനുമായ അവസ്ഥയിൽ ആ നരകത്തിൽ അവൻ കത്തിയരിയോ. അപ്പൊ ദുന്യാവിന്റെ റഹ്മത്ത് അള്ളാഹു നൽകുന്നത് ഈ ഒരു നിയമപ്രകാരമാണ്. വെറും ദുന്യാവ് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണെങ്കിൽ ആഖിറത്തിലൊന്നും കിട്ടൂല, ആഖിറത്തിൽ ശിക്ഷയാ കിട്ടുക. ഇനി വമൻ അറാദൽ ആഖിറത, പരലോക റഹ്മത്ത് മാത്രമാണ് ഒരാൾ കൊതിച്ചതെങ്കിൽ, പരലോകം മാത്രമാണ് ഒരാൾ ആഗ്രഹിച്ചതെങ്കിൽ, വസഅലഹ സഅയഹ, അതിനുവേണ്ടിയുള്ള അധ്വാനങ്ങൾ അവൻ നടത്തുകയും ചെയ്തു. വഹുവ മുഅ്മിനുൻ, അവൻ വിശ്വാസിയാവലോടുകൂടെ നിസ്കരിച്ചു, നോമ്പ് നോറ്റു, ഖുർആൻ ഓതി, ഇങ്ങനെ പരലോകത്തേക്ക് വേണ്ടതൊക്കെ ചെയ്താലോ ഫഉലായിക കാന സഅയ്യുഹും മഷ്കൂറ, അവരുടെ അധ്വാനം നന്ദിപൂർവം സ്വീകരിക്കപ്പെടും. ഫഉലായിക കാന സഅയ്യുഹും മഷ്കൂറ, അവരുടെ അധ്വാനം നന്ദിപൂർവം സ്വീകരിക്കപ്പെടും, അള്ളാഹു അത് സ്വീകരിക്കൂട്ടോ. അപ്പൊ ദുന്യാ ആഖിറ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ അവർക്കത് കൊടുക്കും. അപ്പൊ വെറും ആഖിറ ഉണ്ടാക്കണം എന്ന് കരുതി അത് കൊടുക്കും. അതാണ് ബുദ്ധിയുള്ളവരുടെ ലക്ഷണം. വെറും ദുന്യാവ് ഉണ്ടാക്കണം എന്ന് ഉദ്ദേശിച്ചാൽ അത് കൊടുക്കും. എന്നാ ഇനി ദുന്യാവ് ആഖിറവും ഉണ്ടാക്കണം എന്ന് കരുതിയാലോ, വളരെ നല്ല മനുഷ്യന്മാരാണവർ, ബുദ്ധിയുള്ള മനുഷ്യന്മാരാണവർ. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അതല്ലേ ദുആന്റെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ദുആ? ദുന്യാവിലും നന്മ തരണം, ആഖിറത്തിലും നല്ലത് വരുത്തണം. ദുന്യാവിലെ റഹ്മത്തും ചോദിക്കുന്നു, ആഖിറത്തിലെ റഹ്മത്തും ചോദിക്കുന്നു. ദുന്യാവ് കഴിഞ്ഞിട്ടാണല്ലോ ആഖിറം. അപ്പൊ ഇവിടെയും ജീവിക്കണമെങ്കിൽ സുഖവും സന്തോഷവും ഒക്കെ വേണം. അപ്പൊ അള്ളാഹു ആദ്യം പറഞ്ഞത് അതാണ്, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നരകശിക്ഷ ഞങ്ങളെ തൊട്ട് കാക്കുകയും വേണം.
പക്ഷെ എവിടെയെങ്കിലും ദുന്യാവും ആഖിറവും പരസ്പരം ഏറ്റുമുട്ടിയാലോ? ദുന്യാവ് കിട്ടണം എന്ന് ആഗ്രഹിക്കുമ്പോഴേക്ക് ആഖിറം പോവാണ്. അതെ, തട്ടിപ്പിലൂടെയും വെട്ടിപ്പിലൂടെയും സമ്പാദിച്ചാൽ വലിയ ദുന്യാവ് ഉണ്ടാക്കാൻ കഴിയും, പക്ഷെ അപ്പോഴേക്ക് ആഖിറം പോവും. ഇങ്ങനെ ഏറ്റുമുട്ടുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അവിടെ ദുന്യാവ് വേണ്ട നടുവെക്കണം. നേരെ ചൊവ്വേ അല്ലെങ്കിൽ ദുന്യാവ് വേണ്ട, ആഖിറം മാത്രം മതി എന്ന് തീരുമാനിക്കണം. അതിനാണ് അല്ലാഹു തആല ഇന്ന ലനാ ലൽ ആഖിറത വൽ ഊല. അവിടെ ഇന്ന ലനാ ലൽ ആഖ് ലൽ ഊല വൽ ആഖിറ എന്നല്ല പറഞ്ഞത്. ഒന്നാമത്തെ വീടും അവസാനത്തെ വീടും എന്റെ അധീനത്തിലാണെന്നല്ല അല്ലാഹു പറഞ്ഞത്. മറിച്ച് അവസാനത്തെ വീടും ഒന്നാമത്തെ വീടും എന്ന് പറഞ്ഞാൽ ആഖിറവും ദുന്യാവും എന്റെ അധീനത്തിലാണ്. ആദ്യം ഏത് തെറ്റിച്ചിട്ട് തെർത്തീബ് തെറ്റിച്ച്, ആദ്യം വരുന്നത് ദുന്യാവാണ്, പിന്നെ വരുന്നത് ആഖിറാണ്. ആ തെർത്തീബ് തെറ്റിച്ചിട്ടാണ് അവിടെ സംസാരിച്ചത്. കാരണം വല്ലപ്പോഴും ഇത് രണ്ടും കൂടെ ഏറ്റുമുട്ടുകയാണെങ്കിൽ അവിടെ നിങ്ങൾ രണ്ടാമത്തതിനാണ് പ്രാധാന്യം നൽകേണ്ടത്. ഇന്ന ലനാ ലൽ ആഖിറത വൽ ഊല എന്ന് പറഞ്ഞാൽ പരലോകം നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഒരിടപാടും നിങ്ങളുടെ അടുത്ത് നിന്ന് ഉണ്ടാവരുത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓരോ അടിമയുടെയും അധ്വാനത്തിനനുസരിച്ചാ കൊടുക്കുക എന്ന് പറഞ്ഞാൽ റയർ കേസിൽ അധ്വാനിക്കാതെ കൊടുത്തേക്കാം. മറിയം ബീവിക്ക് കൊടുത്തതുപോലെ മറ്റു പല ഔലിയാക്കൾക്കും അള്ളാഹു നൽകിയതുപോലെ നേരം നേരം കൊടുത്തേക്കാം. ഇനിയോ അധ്വാനിച്ചാലും കിട്ടിയില്ലെന്നും വരാം. റയർ കേസ് അങ്ങനെയും ഉണ്ടാവും കേട്ടോ. ഒരാൾ നന്നായിട്ട് ദുന്യാവിന്റെ പോടി എന്നാലും കിട്ടിയില്ലെന്നും വരാം. അതും അപൂർവമായിട്ട് സംഭവിക്കാറുണ്ട്. അപൂർവത്തിൽ അപൂർവമല്ല, എന്നാൽ സർവ്വസാധാരണയല്ല. സർവ്വസാധാരണയായിട്ടുള്ളത് ദുന്യാവിന്റെ പിന്നാലെ കൂടുന്നവർക്ക് അള്ളാഹു കൂടുതൽ ദുന്യാവ് കൊടുക്കും. കച്ചവടം, ജോലി, ഏർപ്പാടുകളൊക്കെ നോക്കുന്നവർക്ക് അത് കൂടുതൽ കൊടുക്കും. അങ്ങനെയാണ് അള്ളാഹുവിന്റെ ശൈലി. അപ്പോൾ ഇത് എവിടെയാണ് എവിടെയാണ് ഈ പറഞ്ഞത്? അധ്വാന ഫലമായി കിട്ടുന്ന കാര്യങ്ങളെപ്പറ്റി മാത്രമാണ് ആ പറഞ്ഞത്. എന്നാ ചില കാര്യങ്ങളുണ്ട് ഒരധ്വാനവുമില്ലാതെ കിട്ടുന്നത്. ഉദാഹരണം സൂര്യപ്രകാശം, അത് എന്റെ അധ്വാനം കൊണ്ടല്ല എനിക്ക് കിട്ടുന്നത്. ചന്ദ്രന്റെ നിലാവ്, അത് എന്റെ അധ്വാനം കൊണ്ടല്ല കിട്ടുന്നത്. രാവും പകലും ഉണ്ടാകുന്നത്, മഴയും വായുവും കിട്ടുന്നത്, വെളിച്ചം കിട്ടുന്നത്, വെയിലും മഴയും കിട്ടുന്നത്, അതൊന്നും എന്റെ അധ്വാനത്തിൽ അതിലൊരു പങ്കൂല. എന്റെ അധ്വാനത്തിനൊരു പങ്കൂല. അത് അള്ളാഹു എല്ലാവർക്കും ഒരേ അളവിലാണ് കൊടുക്കുക, അല്ലേ? അത് ഇവൻ അധ്വാനിച്ചോ എന്നല്ല നോട്ടം, എല്ലാവർക്കും കൊടുക്കും. മറ്റേത് അധ്വാനിച്ചാൽ കിട്ടുന്നതുണ്ടല്ലോ, അവിടെയാണ് പറഞ്ഞത് അധ്വാനിച്ചവന് കൂടുതൽ കൊടുക്കും, അല്ലാത്തവന് കുറച്ച് കുറവായിരിക്കും. അങ്ങനെയാണ്. ഏതായാലും അള്ളാഹു എല്ലാവർക്കും കൊടുക്കും എന്നാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അതാണ് റഹ്മാൻ, അർ റഹ്മാൻ. ഈ ലോകത്ത് അനുസരിക്കുന്നവനും അനുസരിക്കാത്തവനും നൽകുന്നതാണ്, നൽകുന്നവനാണ്.
പിന്നെ അള്ളാഹുവിന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ആ റഹ്മത്ത് സമ്പൂർണമാണ്. എന്താണ് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ സ്വഭാവം? അത് സമ്പൂർണമാണ്. പിന്നെ അവിടെ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, അള്ളാഹു തആലാക്ക് ദുന്യാവിൽ വിശ്വസിച്ചവനെന്നോ വിശ്വസിക്കാത്തവനെന്നോ ഉള്ള കാഴ്ചപ്പാടൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സെക്കുലർ മനോ മനോഭാവമാണ്. മതമേത്, മതമുണ്ടോ മതമില്ലേ, യുക്തിവാദിയാണോ നിരീശ്വരവാദിയാണോ മുവഹിദാണോ, ഇതൊന്നും നോട്ടല്ല. നിസ്കരിക്കുന്നവനാണോ നിസ്കരിക്കാത്തവനാണോ, കള്ളു കുടിക്കാത്തവനാണോ കുടിക്കുന്നവനാണോ, ഈ നോട്ടൊന്നും അള്ളാഹുവിനില്ല. അതേസമയം ആഖിറത്തിലെത്തുമ്പോഴോ അവിടെ ഈ വിശാലമായ കാഴ്ചപ്പാടാണ് പോവും. പിന്നെ പാർട്ടി ആധിപത്യത്തിലേക്ക് വരികയാണ് അല്ലെ? ഇപ്പോ ഒരു ടീം, നമ്മുടെ നാട്ടിൽ ഒരു ടീം ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ജനാധിപത്യമായിരിക്കണം ഉണ്ടാവേണ്ടത് അല്ലേ? അങ്ങനെയാണ് വേണ്ടത്. പാർട്ടി ആധിപത്യം കാണിക്കാൻ പാടില്ല. ഞമ്മന്റെ ആളാണെങ്കിൽ അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക എന്നുള്ളത് പറ്റില്ല. എന്നാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരലോകത്തെത്തുമ്പോ അങ്ങനെയാണ്, തന്റെ പാർട്ടിക്കാർക്ക് മാത്രം കൊടുക്കുകയാണ്. അതൊക്കെ ദുന്യാവെന്ന് പറഞ്ഞിട്ടാണ്, പറയാതെ കൊണ്ടുപോയി പറ്റിക്കുകയല്ല. ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും തരും, പക്ഷെ നാളെ ഒരു ജീവിതം വരാനുണ്ട്, അവിടെ ഞാൻ പറഞ്ഞതുപോലെ ജീവിക്കുന്നവർക്കേ തരുള്ളൂ എന്ന് പറയുമ്പോ ഞാൻ ഉണ്ടെന്ന് തന്നെ, അള്ളാഹു ഉണ്ടെന്ന് തന്നെ സമ്മതിക്കാൻ തര ഒരുക്കമില്ലാത്തവൻ എന്തിനു ഞാൻ കൊടുക്കുന്നു എന്ന് അള്ളാഹു ചിന്തിക്കൂലേ? അത് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അള്ളാഹു പറഞ്ഞതൊന്നും കേൾക്കാനാവില്ല. ഇനിയൊരു ജീവിതം ഉണ്ടെന്ന് പറഞ്ഞാലും അംഗീകരിക്കില്ല എന്ന് വെച്ചാൽ പിന്നെ അവൻ അവിടെ കിട്ടാത്തതിനും ഏത് ചെയ്യണ്ട, കോപിക്കേണ്ട കാര്യമില്ലല്ലോ. അള്ളാഹു താല കാര്യങ്ങളൊക്കെ നേരത്തെ നേരത്തെ നേരെ ചൊവ്വേ പറഞ്ഞു വിട്ടിട്ടുണ്ട്, ഒന്നും പറയാതെ വിട്ടേച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുത്ത് ഒരു ദിവസം ഒരതിഥി വരുന്നു. നല്ലൊരു സംഭവമാണ്, ഞാനത് ചുരുക്കി പറയാം. ഒരതിഥി വരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുത്ത്. എന്താണ് ആ അതിഥി വന്നിട്ട് പറയുന്നത്? അയാള് പക്ക മജൂസിയാണ്. മജൂസി പറഞ്ഞാൽ ആരാ? തീയിനെ ആരാധിക്കുന്നയാള്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലോ. നക്ഷത്രങ്ങളെയും മറ്റുമൊക്കെ ആരാധിച്ചിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു. അതിന്റെ വകഭേദമായിട്ട് മജൂസി, തീയിനെ ആരാധിക്കുന്നവർ. അപ്പൊ ഈ തീയാരാധകൻ വന്നപ്പോൾ ഇയാൾ എന്തിനാ വന്നത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം വലിയ വിരുന്നു സൽക്കാര പ്രിയനാണ്. അപ്പൊ ഇബ്രാഹിം നബിന്റെ വീട്ടിലേക്ക് വിരുന്നു പോയാൽ എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടുമെന്ന് വിചാരിച്ചു വന്നതാണ്. ഇബ്രാഹിം നബിക്ക് ആരെങ്കിലും ഗസ്റ്റ് എത്തിയ വലിയ സന്തോഷമാണ്. ഇബ്രാഹിം നബിന്റെ കഥ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, മലക്കുകളെപ്പോലും സൽക്കരിക്കാൻ ഒരുങ്ങിയ കഥ കേട്ടില്ലേ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്? അതല്ലേ ഇബ്രാഹിം നബി. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വീകരിക്കുന്ന ഉറപ്പാണല്ലോ. ഇബ്രാഹിം നബിയോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ വീട്ടിൽ ഗസ്റ്റായിട്ട് വന്നതാണ്, എനിക്കെന്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഏയ്, എൻ്റെ കൈവശമുള്ള ഭക്ഷണം ഏകനായ പടച്ച റബ്ബ് തന്ന ഭക്ഷണമാണ്. ഏകനായ റബ്ബിൽ വിശ്വസിക്കാത്ത നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം തരൂല എന്ന് പറഞ്ഞു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഏകനായ റബ്ബിൽ വിശ്വസിക്കാത്ത നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം തരൂല. അപ്പൊ ഈ മനുഷ്യൻ കൽബ് പൊട്ടി, കൽബ് തകർന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇയാൾ ഇറങ്ങിപ്പോയ ഉടനെ തന്നെ അതാ വരുന്നു ജിബ്രീൽ അലൈഹിസ്സലാം. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഇബ്രാഹിം നബിയെ, പടച്ചോൻ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ്. ആ മനുഷ്യൻ പോയി നിങ്ങളെ കയ്യിൽ നിന്ന് വിട്ടകന്നു പോയിട്ടുണ്ടാവില്ല, വേഗം പോയിട്ട് അയാളെ തിരിച്ചു വിളിക്കണം. അള്ളാഹു നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനാണ് എന്നെ പറഞ്ഞയച്ചത്. ഈ കാലമത്രയും അയാൾക്ക് ഭക്ഷണം കൊടുത്തവൻ ആരാണ് എന്ന് പടച്ചോൻ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അർ-റഹ്മാൻ, ഈ ലോകത്ത് അനുസരിക്കുന്നവർക്കും അനുസരിക്കാത്തവനും ഭക്ഷണം കൊടുക്കുന്നവൻ എന്ന ചർച്ച നമ്മൾ നടത്തുമ്പോൾ ഇതിന്റെ പ്രസക്തി എത്രയാണ്? ആരാണ്? നമ്മളൊരു സങ്കല്പിക്കാൻ കേട്ടോ, ഒരു അറുപത് വയസ്സ് അയാൾക്ക് പ്രായമുണ്ടെന്ന് സങ്കല്പിച്ചോ. ഈ അറുപത് വയസ്സ് വരെ അയാൾക്ക് ഭക്ഷണം കൊടുത്തതാരാ? അത് പടച്ചോനാണ്. ഇബ്രാഹിം നബി പറഞ്ഞു അത് പടച്ചോനാണ്. ഏ അറുപത് കൊല്ലം നിങ്ങൾ ഭക്ഷണം കൊടുക്കാത്തതിന്റെ പേരിൽ അയാൾ മരിച്ചു പോയിട്ടുണ്ടോ? ഇല്ല. എന്നാല് അള്ളാഹുവിനെ അംഗീകരിക്കാത്തതിന്റെ പേരിൽ അറുപത് കൊല്ലം ഭക്ഷണം കൊടുക്കുന്നിടത്ത് അള്ളാഹു തആല വിസമ്മതം കാണിച്ചിട്ടില്ലെങ്കിൽ, ഓ ഇബ്രാഹിം നബിയെ, അയാൾ പടച്ചവനെ അംഗീകരിച്ചില്ല എന്നതിന്റെ പേരില് ഒരു ദിവസം നിങ്ങൾ അയാൾക്ക് ഭക്ഷണം നിഷേധിച്ചത് കൊണ്ട്, നിങ്ങൾ ആ മനുഷ്യന് ഭക്ഷണം നിഷേധിച്ചതുകൊണ്ട് എന്ത് നേട്ടാ കിട്ടാൻ പോകുന്നത്? അയാൾ മരിക്കാൻ പോവോ? അയാൾ മരിക്കുവോ? ആ നിങ്ങൾ ഒരു ദിവസം ഭക്ഷണം കൊടുക്കാഞ്ഞിട്ട് അയാൾ മരിച്ചു പോവോ? ഈ അറുപത് കൊല്ലം അയാളെ പോറ്റി റബ്ബന്നെ അയാളെ പോറ്റൂലേ? അപ്പോഴേക്ക് ബഹുമാനപ്പെട്ടവർക്ക് തിരിഞ്ഞു, ഈ ലോകത്ത് ഈ കാഴ്ചപ്പാടൊന്നും ഉണ്ടാകാൻ പാടില്ല. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പറഞ്ഞു, ബഹുമാനപ്പെട്ടവർ വിശ്വാസികൾക്ക് മാത്രം റിസ്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ അള്ള പറഞ്ഞില്ലേ, ഖാല വമൻ കഫർ, അവിടെ എന്റെ നിലപാട് തിരിച്ചാണെന്ന് പറഞ്ഞു. നുബുവത്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പം അക്രമികൾക്ക് കൊടുക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഇബ്രാഹിം നബി എന്നാ പിന്നെ ഇവിടെ വിശ്വാസികളെ മാത്രം മെൻഷൻ ചെയ്യാന്ന് കരുതിയപ്പോ അള്ള പറഞ്ഞു, അവിടെ എന്റെ നിലപാട് സെക്യുലർ നിലപാടാണ്, മതേതര നിലപാടാണ്. ഭക്ഷണം കൊടുക്കുന്നിടത്ത്, വെള്ളം കൊടുക്കുന്നിടത്ത്, വായു കൊടുക്കുന്നിടത്ത് എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും നൽകും. ഞാൻ റഹ്മാനാണ്. കണ്ടോ നിങ്ങൾ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഓടി ഇറങ്ങിയിട്ട ആളെ തിരഞ്ഞു പിടിച്ചു. തിരഞ്ഞു പിടിച്ചിട്ട് പറഞ്ഞു, പോകല്ലേ പോകല്ലേ, എന്റെ വീട്ടിലേക്ക് വരണം, നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം ഒരുക്കി തരാം, സമൃദ്ധമായ ആഹാരം ഒരുക്കി തരാം. ഇയാൾ ചോദിച്ചു, നിങ്ങൾ എന്നെ ഇറക്കി വിട്ടതല്ലേ, നിങ്ങൾ എന്നെ ഇറക്കി വിട്ടതല്ലേ? അല്ല സുഹൃത്തെ, നിങ്ങൾ വരണം, എന്റെ അടുത്തൊരു തെറ്റുപറ്റിയതാണ്. അയാളെ കാലു പിടിച്ച് ഈ മജൂസിയെ കൊണ്ടുവന്ന് വയറ് നിറയെ ഭക്ഷണം കൊടുത്ത് വിഭവസമൃദ്ധമായ പാർട്ടിയൊരുക്കി അദ്ദേഹത്തെ രാത്രി സൽക്കരിച്ചു.
നല്ല സന്തോഷായി മനുഷ്യന്. രാവിലെ പോകാനൊരുങ്ങുകയാണ്. ശരിക്കും ശ്രദ്ധിച്ചോ, രാവിലെ പോകാനൊരുങ്ങുകയാണ്. രാവിലെ പോകാനൊരുങ്ങുമ്പം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ഇദ്ദേഹം യാത്ര പറഞ്ഞിറങ്ങുമ്പോ പറഞ്ഞു, ഇബ്രാഹിം മുദ്ദ യദൈക യാ ഇബ്രാഹിം, ഇബ്രാഹിം അങ്ങയുടെ രണ്ട് കരങ്ങളും ഒന്ന് നീട്ടിത്തരുമോ എന്ന് ചോദിച്ചു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം രണ്ട് കൈയും ഇങ്ങനെ നീട്ടിക്കൊടുത്തപ്പം ആ കൈകളിൽ പിടിച്ചുകൊണ്ട് ഈ മനുഷ്യൻ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന ഇബ്രാഹിമ റസൂലുള്ളാഹ്. ഇബ്രാഹിം നബി ചോദിച്ചു, എന്താ സംഭവിച്ചത്? ഇബ്രാഹിം നബിക്ക് തന്നെ അത്ഭുതം, എന്താ സംഭവിച്ചത്, എന്താ സംഭവിച്ചത്, എന്തേ നിങ്ങൾക്ക് പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ പറയാണ്, എന്ത്? ഞാൻ ആ റബ്ബിനെയല്ലാതെ ഏത് റബ്ബിനെയാണ് ഇനി ആരാധിക്കുക? ആ റബ്ബിനെയല്ലാതെ ഏത് റബ്ബിനെയാണ് ഇനി ഞാൻ ആരാധിക്കുക? കാരണം നിഅമ റബ്ബു റബ്ബുൻ യുആതിബു അഹ്ബാബഹു ഫീ അഅ്ദാഇഹി. അല്ലാഹ് അല്ലാഹ്, എത്ര നല്ല വാക്കാണത്. നിഅമ റബ്ബു റബ്ബുൻ, ലോകത്തിന്റെ മുമ്പിൽ ഒരു റബ്ബാണ് ഏറ്റവും നല്ല റബ്ബ്. നിഅമ റബ്ബു റബ്ബുൻ, ഏറ്റവും നല്ല റബ്ബ് ഒരേ ഒരു റബ്ബ് മാത്രമാണ്. യുആതിബു അഹ്ബാബഹു ഫീ അഅ്ദാഇഹി, അവന്റെ ശത്രുക്കൾക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പം അവന്റെ മിത്രങ്ങളെ തിരുത്തുന്ന റബ്ബാണ് ഏറ്റവും വലിയ റബ്ബ്. ഞാൻ അള്ളാഹുവിന്റെ ശത്രുവാ നിങ്ങളുടെ ഭാഷയിൽ, അല്ലേ? നിങ്ങളെ തിരുത്തിയ റബ്ബിന്റെ ഭാഷയിൽ ഞാൻ അള്ളാഹുവിന്റെ ശത്രുവാണ്. എനിക്ക് അന്നം നിഷേധിക്കപ്പെട്ടപ്പം അള്ളാഹുവിന്റെ മിത്രമായ ഖലീലുല്ലാഹി എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന നിങ്ങളെ അള്ളാഹു തആല തിരുത്തിയിട്ടുണ്ടെങ്കിൽ ഓ ഇബ്രാഹിം, ഈ റബ്ബ് തന്നെയാണ് എനിക്കും വേണ്ടത്. ഹാ ഹാ, എത്ര സുന്ദരൻ അല്ലേ? എത്ര സുന്ദരാണ് മുഅ്മിനീങ്ങളെ ഇത്. ഇതാണ് റഹ്മാനായതിന്റെ ഗുണം. ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും അല്ലാത്തവർക്കും ഒക്കെ കൊടുക്കും. പിന്നെ